ഇങ്ങോട്ടൊന്നും കഴിഞ്ഞില്ലേ? എത്ര നേരം വണ്ടി എടുക്കാത്തറിയോ?
പൊന്നാര നിഷാദ, ഇജ്ജൊരു പൊടിക്ക അടങ്ങ്.
വീട്ടിൽ പോയി ചോദിച്ചാ ആൾക്കാർ പ്ലാസ്റ്റിക് കവർ തരില്ല.
ആ.
നമ്മളുടെ പോന്നാലോ ഒക്കെ ഉണ്ട് കത്തിച്ചാ.
ആ, അതെന്താ പറയാ, ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാത്ത കാരണാ. ഈ പ്ലാസ്റ്റിക് കത്തിച്ച് കഴിഞ്ഞാലേ ജനങ്ങൾക്ക് എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടാവും അറിയോ? അയ്യാ, മറ്റേ കുമാരേട്ടന്റെ വീട്ടിൽ പോയാ?
ആ, പോയി.
ആ, മറ്റേ രാമേട്ടന്റെ.
പിന്നെ കുഞ്ഞിക്ക, ഇത് പോവാണ്ടിരിക്കാനല്ലേ.
ആ. അതെ.
ഓരോരുത്തരോട് ചോദിക്കുമ്പോ നായക്കിട്ടരുന്ന പോലെ.
ഓ.
ആ.
നമ്മളാണ്ട് വെറുപ്പിക്ക.
വെറുപ്പിക്ക.
ഞങ്ങൾക്കേ നാട്ടുകാർക്ക് നമ്മളെ പറ്റിയിട്ട് അറിയില്ല. അവർക്ക് അറിഞ്ഞിട്ടാണോ അറിയാണ്ടെന്ന് അറിയില്ല. പക്ഷെ നമ്മളതിനെ ഒരു ജാതി കളിയാക്കണ മാതിരിയാ.
ഇപ്പൊ ഇതാ പ്ലാസ്റ്റിക് കവറുണ്ടോ അത് ഇത് ചോദിക്കുമ്പോ അവര് അവിടെ ഉണ്ടാവും, വേണമെങ്കിൽ എടുത്താ മതി. നമ്മൾ അവരെ നല്ലതിനാ ചെന്നിട്ട് വാങ്ങണെന്നുള്ളതൊന്നും അവർക്കില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഇന്നാളിപ്പോ അപ്പുറത്ത് ഈ വേണമെങ്കിൽ എടുത്തോണ്ടേക്കോ എന്ന് പറയും.
അത് ശരി.
ആ.
ശരിയാണ്.
ആ.
അങ്ങനെ ആൾക്കാർ
ഒരു വലിയില്ലാത്ത പോലെ നമ്മളെ.
ഓരോ മറ്റേ എന്തെന്നാ അതിനെ പറയാന്ന് നമുക്ക് തന്നെ അറിയാം.
അപ്പൊ പറഞ്ഞ മാതിരി ചെയ്യട്ടെ മാനെ.
എടുത്താ മതി വാപ്പ, നടക്കാൻ വയ്യ.
അത് കുഴപ്പമില്ല, ഒന്നും നടക്കണ നല്ലതാ.
ആ, ലെത്തിയ.
ആ.
എന്താ ഇവിടെ?
വാപ്പ മരിച്ചല്ലോ.
ആ.
അപ്പൊ ആ ജോലിയിൽ ഇപ്പൊ ഞാൻ കേറി.
ആ, വാപ്പ മരണപ്പെട്ടു അല്ലേ? അറിഞ്ഞില്ലടാ, കൊറേ കാലം നമ്മള് കണ്ടിട്ട്. ഇവരൊക്കെ കൂടെ ജോലി ചെയ്യണവരാവൂലേ?
ചെയ്യണവരാ.
അത് ശരി.
അപ്പൊ ഞങ്ങള് വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന അല്ലേ, സാധനങ്ങളൊക്കെ എടുക്കുക.
ആ. ആ. അത് ശരി. എന്തായാലും കണ്ടിട്ട് വാപ്പ, ഒരു മിനിറ്റ് വാപ്പ, കൊറേ കാലായി കണ്ടിട്ട്.
പഠിപ്പും പോണ്ട് ഇതിന്റെ.
കൊറേ കാലായി കണ്ടിട്ട്. ഏയ് നിക്ക് വാപ്പാ, നിക്കേ.
എന്താടാ ഈ കാണിക്കണത്? കണ്ണി കണ്ട കച്ചറ പെറുക്കണ ആൾക്കാരൊക്കെ പോയിട്ട് കെട്ടിപ്പിടിക്കുക, അതാ അതിന്റെ കണക്ക്.
വാപ്പ, അവര് കേക്കും.
എന്ത് മെല്ലെ പറയണേ?
കൂടെ പഠിച്ചതാണ്.
എന്തെങ്കിലും അസുഖം വന്നാ എന്ത് ചെയ്യും?
ഒരു മനുഷ്യരല്ലേ വാപ്പാ.
ഈ കച്ചറ പെറുക്കണ ആൾക്കാരെ കൂട്ടുകെട്ടാൻ പറ്റൂടാ?
എന്റെ ക്ലാസ്മേറ്റ് ആണേ.
എന്ത് ക്ലാസ്മേറ്റ് പോരണ്ട്?
ഇങ്ങോട്ട് വാപ്പാ. നിങ്ങൾക്ക് പുച്ഛാ ഇവര്, എനിക്ക് ദൈവത്തെ പോലെ ഇവര്. അറിയോ നിങ്ങൾക്ക്?
മനസ്സിലായില്ല, അതെന്താടാ?
അന്ന് ബ്ലഡിന് വേണ്ടി ഞാൻ ഒരുപാട് ഓടി വാപ്പാ. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴാണ് ഞാൻ ഇവരെ കണ്ടത്. അന്ന് നിങ്ങൾക്ക് വയ്യാണ്ടായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, അന്ന് അത് ബ്ലഡ് ആവശ്യം വന്നു. ഞാൻ എവിടെല്ലാം പോയിന്നറിയോ? എന്നെ സഹായിച്ചത് ഇവരാ. അന്ന് പറഞ്ഞ ബ്ലഡ് കിട്ടാല്ലേ, ഓ നെഗറ്റീവും കിട്ടാത്ത ബ്ലഡും. ഞാൻ ആകെ വിഷമിച്ചു വാപ്പ. ഇവര് ബ്ലഡ് തന്നിട്ട് നമ്മളെ സഹായിച്ചില്ലെങ്കിൽ എന്റെ വാപ്പൊന്നും എനിക്ക് ജീവനോടെ ഉണ്ടാവില്ല വാപ്പ.
അത് ബാബാക്ക് അറിയില്ലായിരുന്നടാ മോനെ.
എന്റെ കൂടെ പഠിച്ചവനാ, ഒരുപാട് കാലായി കണ്ടിട്ട് ഞാൻ. ഇവന്റെ ഉപ്പ മരിച്ചപ്പോ ഉപ്പാടെ ജോലി ഇവനിക്ക് കിട്ടിയതാ. അറിയോ നിങ്ങൾക്ക്? ഇവനൊന്നും ഞാൻ ഒരിക്കലും വിടില്ല, അറിയോ? അത്ര ഞങ്ങൾ കൂട്ടുകാരാ.
ആരാ മോനെ എനിക്ക് ബ്ലഡ് തന്ന് എന്റെ ജീവൻ രക്ഷിച്ചത്? എനിക്ക് അവനെ ഇപ്പൊ കാണണം.
കുഞ്ഞിക്കാ, ഇതാണ് കുഞ്ഞിക്കയാണ് നിങ്ങൾക്ക്.
ഇതാ, ഇവരാണ്.
കിട്ടാത്ത ബ്ലഡ് ആയിരുന്നു, ഓ നെഗറ്റീവ്.
കുഞ്ഞക്ക, എൻ്റെ മകൻ എൻ്റെ കണ്ണ് തുറന്നു. എൻ്റെ അടുത്ത് തെറ്റ് പറ്റി. ഞാൻ നിങ്ങളൊക്കെ ഒരു പുച്ഛമായിട്ട് കണ്ടതാണ്.
അതൊന്നും സാരില്ല, അത് സാരില്ല. തെറ്റെല്ലാവർക്കും പറ്റൂ, അതൊന്നും സാരില്ല.
എന്നോട് ക്ഷമിക്കണം കേട്ടോ.
അതൊന്നും സാരില്ല കേട്ടോ, കുഴപ്പമില്ല. നിങ്ങൾക്കറിയോ, ഞങ്ങൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലൊക്കെ കച്ചറ പറക്കി പ്ലാസ്റ്റിക്കൊക്കെ പറക്കിയിട്ട് നിങ്ങളുടെ അസുഖങ്ങളെ പോലുള്ള ആൾക്കാരുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് പറക്കി വെച്ച് ഇവിടെ കൊടുത്ത് കൂട്ടണതാ. മനസ്സിലായോ? ഞങ്ങളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛ. മനസ്സിലായോ? വീടുകൾ കയറി ഇറങ്ങി ചെന്നാൽ നമുക്കാട്ട തരൂല്ല. നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞാലോ ഇതൊക്കെ ഇട്ട് കത്തിക്കുകയും ചെയ്യും. ഇതാണിപ്പോൾ നടക്കണത്. കയറി ഇറങ്ങിയിട്ടേ പ്ലാസ്റ്റിക്കും കവറൊക്കെ പറക്കണ എന്തിനാ അറിയോ? അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. നമ്മളെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊക്കെ ഒരു പുച്ഛ. മനസ്സിലായോ? അപ്പൊ എന്ന് വെച്ചാൽ നമ്മളിത് വാങ്ങിക്കൊടുന്ന് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അസുഖം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
എത്തിയേ, ഉപ്പ അറിയാതെ പറഞ്ഞ കേട്ടോ. ഉപ്പ പറഞ്ഞേര് ഞാൻ.
എല്ലാവരും മനുഷ്യരാണെന്ന്.
നമ്മളെല്ലാം ഒന്നാ.